കണ്ണൂർ പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രത്തിലെ കമ്മിറ്റി തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട മലബാർ ദേവസ്വത്തിലെ എക്സിക്യൂട്ടീവ് ഓഫീസർ ചട്ടങ്ങൾ പാലിച്ചില്ലെന്ന് ആരോപണം. എണ്ണം കൂടുതലുള്ള വിശ്വാസികളുടെ പാനലിന് വിജയിക്കാൻ സാധ്യത നിലനിൽക്കെ യോഗം എക്സിക്യൂട്ടീവ് ഓഫീസർ പിരിച്ചുവിട്ടെന്നാണ് ആരോപണം. ഇടതു പാനലിനെ ജയിപ്പിക്കാനാണ് എക്സിക്യൂട്ടീവ് ഓഫീസർ ഇത്തരമൊരു നീക്കം നടത്തിയതെന്ന വിമർശനവും ഉയരുന്നുണ്ട്.
ഇക്കഴിഞ്ഞ ദിവസമാണ് കണ്ണൂർ പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രത്തിലെ കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് നിശ്ചയിച്ചിരുന്നത്. 3 പാനലുകൾ തെരഞ്ഞെടുപ്പിനായി തയ്യാറാവുകയും ചെയ്തു. ഇതിൽ ഭക്തരുടെ പാനലിനാണ് കൂടുതൽ ആളുകൾ ഉണ്ടായതിനെ തുടർന്ന് വിജയസാധ്യത കൽപ്പിച്ചിരുന്നത്. എന്നാൽ അത്തരമൊരു ഘട്ടം വന്നപ്പോൾ യോഗം പിരിച്ചുവിടുകയാണ് എക്സിക്യൂട്ടീവ് ഓഫീസർ ചെയ്തത് എന്നാണ് ഉയരുന്ന ആരോപണം. ഇടത് അനുഭാവമുള്ള കമ്മിറ്റി ജയിക്കില്ല എന്ന സാഹചര്യം മുന്നിൽ കണ്ടായിരുന്നു ഇത്തരമൊരു നീക്കം നടത്തിയത് എന്ന വിമർശനവും ഉയരുന്നു.
ഈ കമ്മിറ്റിയുടെ പാനൽ പോലും വായിക്കാതെ തന്നെ ഇദ്ദേഹം ഇത് പിരിച്ചുവിടുകയായിരുന്നു. അദ്ദേഹം പറയുന്നത് എൻ്റെ മുകളിലും വേറെ ശക്തികളുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെന്തിനാ അദ്ദേഹം ഈ ചുമതലയുമായി ഇവിടെ വരുന്നത്? പാർട്ടിക്കാർ, സാധാരണക്കാരല്ല, ഭക്തന്മാരല്ല, പാർട്ടിക്കാർ ഇവരെ പിന്തുണക്കുമെന്നുള്ള ഒരു വിശ്വാസത്തിലാണ് ഇവരിന്നും ഈ ധിക്കാരപരമായ നടപടിയിലേക്ക് പോകുന്നത്.
ക്ഷേത്രത്തിലെ ഇനി ഒരു വർഷക്കാലമുള്ള പ്രവർത്തനങ്ങൾക്ക് ഭക്തരുടെ കമ്മിറ്റി നിർണായകമാണ്. അത്തരമൊരു സാഹചര്യം നിലനിൽക്കെ എക്സിക്യൂട്ടീവ് ഓഫീസർ രാഷ്ട്രീയം കളിക്കുന്നത് അംഗീകരിക്കാനാകില്ല എന്നാണ് ഭക്തരുടെ വിമർശനം.
എന്തെല്ലോ സമ്മർദ്ദത്തിന് അടിമപ്പെടുന്നുണ്ട് എന്നുള്ളതൊരു വാസ്തവം തന്നെയാണ്. ചിലപ്പോൾ ഇന്നുള്ള ഭരണ കക്ഷിയുടെ ആളുകളെ പ്രീതിപ്പെടുത്തേണ്ട ഒരു കാര്യമായി ചിലപ്പോൾ അയാൾക്ക് വന്നിട്ടുണ്ടാവാം. പക്ഷേ അതൊന്നും നിയമപരമായി നിലനിൽക്കുന്നതല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കടമ നിർവഹിക്കണം, ഡ്യൂട്ടി നിർവഹിക്കണം. അങ്ങനെ നിർവഹിച്ചിരുന്നുവെങ്കിൽ, സത്യസന്ധമായി അദ്ദേഹം നിർവഹിച്ചിരുന്നുവെങ്കിൽ ഇനി പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
ഭക്തജനങ്ങളുടെ കമ്മിറ്റി വിജയിക്കുമെന്ന് കണ്ടപ്പോൾ യോഗം പിരിച്ചുവിട്ട നടപടി അംഗീകരിക്കാനാകില്ലെന്നും കമ്മിറ്റിയുടെ വിജയം അംഗീകരിച്ചില്ലെങ്കിൽ പ്രതിഷേധം സംഘടിപ്പിക്കാനുമാണ് ഭക്തരുടെ തീരുമാനം. ജനം, കണ്ണൂർ.